റിസു ഫോട്ടോ.
ഇത്രയും കണ്ടപ്പോൾ കാര്യം എന്താന്ന് മനസ്സിലായി. ഞാനും ആരേച്ചി രാവിലെ എങ്ങണ്ടാ പോണതെന്ന് അറിയില്ല.
ഞാനും അത്
ഇത് തന്നെ റിസുവിന്റെ engagement ആണെന്ന്.
കാരണം ഞാൻ മറ്റേ ഇതുപോലും മറന്ന് നെയിൽ പോളിഷ് ഒന്നിട്ട്
എന്ത്? ഇതെടുക്ക്, ഇത് തുറക്ക്, ഇത് ഇതാ ലൈറ്റ് ഷെയ്ഡ് ഇതാ.
എന്തൊരു കഷ്ടമാണ് നമുക്ക് സമയത്ത്.
നെയിൽ പോളിഷ് ടൈമില്ല ഞങ്ങൾക്ക് ഇവിടെ ഇതൊന്നും ഇടാൻ, അതുകൊണ്ടാണ്.
ഞങ്ങൾ ആ സ്പോട്ടിൽ എവിടെയെന്നല്ല നോക്കി.
ഞങ്ങൾ ചെയ്യും.
ഞങ്ങളെ കണ്ടിട്ട് റിസു ഞങ്ങളെ അടുത്തേക്ക് വരാ കളയാൻ ഒരൊട്ടും സമയം നോക്കുമ്പോൾ റിസു ഭയങ്കര ഫോട്ടോഷൂട്ടിലായിരുന്നു.
ബാക്കി കൂട്ടത്തിൽ
തന്നെ നമ്മൾ രണ്ട് ഫോട്ടോ എടുപ്പിച്ചിട്ടാ.
എന്റെ കഴിവ് കൊണ്ട് മാറി നിന്ന് തരുന്നു. ഒരു യൂട്യൂബ്
ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഷബാബ് കോൾ ചെയ്തു. ഷബാബ് ആരാന്നറിയാം, റിസുവിന്റെ പോയി.
ആപ്പിൾ
അങ്ങ് ദുബായിൽ ഇതൊന്നും അറിയാണ്ട് കിടന്നു. റിസു ഈ ഡ്രസ്സൊക്കെ ഇട്ട് കഷ്ടപ്പെട്ട് ഇവിടുന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കും.
പെണ്ണിവിടെ നിൽക്കുമ്പോൾ ആരീച്ച അവിടെ നിന്ന് ഒറ്റക്ക് ഫോട്ടോ എടുത്തു കൊടുക്കും. മാൻ മാനേഴ്സ് ഇല്ലാത്ത ആരീച്ചി.
റിസുവിനോട് ഒരു റീല് സെറ്റാക്കി തരണം. ഞാൻ റിസുവിനോട് അങ്ങനെ നിൽക്കും ഇങ്ങനെ നിൽക്കുന്നുണ്ട് കുറേ അഭിനയിപ്പിച്ചു.
ഞാൻ പറഞ്ഞു ഫോട്ടോ ഇതിനും
എടുത്ത് ക്ഷീണിച്ചപ്പോൾ ആ വീട്ടിൽ താത്ത നമുക്ക് വെള്ളം കൂടുന്ന തന്നിട്ടാ. കഴിഞ്ഞപ്പോൾ പിന്നെ ഓള് വീട്ടിലേക്ക് പോയിട്ടാ. നേരത്തെ കാലത്തെ പരിപാടി ബിയ്യത്ത് പോയിരിക്കുക, അവിടെ ആകുമ്പോൾ നല്ലൊരു സ്പോട്ടാണ്, ഫോട്ടോ എടുക്കാം അങ്ങനെ ഇരിക്കുകയും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാനും അരേച്ചും കൂടെ ബിയ്യത്ത് രേഷ്മനോട് അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടാ.
കഴിഞ്ഞു ആണല്ലോ.
പിന്നെ രേഷ്മ എത്തി. അവിടെ രേഷ്മ ഫോട്ടോഷൂട്ടിന് രേഷ്മ നേരം വൈകി വന്നുകൊണ്ട് തന്നെ ഫോട്ടോസിലൊന്നും ഓൾക്ക് ഇൻക്ലൂഡ് ആവാൻ പറ്റില്ല.
നിന്നിട്ട് പറ്റിയില്ല.
വീട്ടിലെത്തി നമുക്ക് പിന്നെ welcome ഡ്രിങ്കോ കിട്ടിയ.
ഞങ്ങൾ റിസുവിൻ്റെ വീട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. റിസു, are you excited? എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
എന്താവും നോക്കാം,
എന്ത് നോക്കാന്ന്?
വരട്ടെ.
റിസു
കണ്ടമാനുണ്ടല്ലോ.
ഹാപ്പി ആയില്ലേ? മിഠായി നാണായോ?
എൻ്റെ ആൾക്കാരൊന്നും പിന്നെ റിസു ഭയങ്കര സൈലന്റ് ആയിട്ട് മുട്ടടുക്കലും സ്വർണ്ണം കെട്ടലൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. കാരണം ഫുഡ് ഒഴിവാക്കിയിട്ട് നമുക്കൊരു പരിപാടി റിസുവിന് റിസുവിൻ്റെ വീട്ടുകാരെ പറ്റി നമ്മൾ നല്ലോണം ട്രീറ്റ് ചെയ്തു.
പരിപാടി പറയുകയാണെങ്കിൽ എന്നിട്ടാ
അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് എന്ത് വേണോ അതൊക്കെ ഒരു കണ്ടറിന് നമുക്ക് തന്നു.
ഫുഡ്
ഫുഡും കഴിച്ച് അതിനുശേഷം നമ്മളൊരു ഐസ്ക്രീമും പണ്ട് ആ പൊട്ടത്തി അവിടെ നിന്ന് ഐസ്ക്രീം ഒന്നും പുതിയാപ്പിൻ്റെ ആൾക്കാരൊക്കെ സെറ്റ് കമ്പനി.
തിന്ന് കൊണ്ടിരിക്കണം. ആ പിന്നെ
പിന്നെ അതോളെ ദിവസമല്ലേ. പിന്നെ ഓളോട് ഓളെ വീട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി.
നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്തൊക്കെയായാലും ആരേച്ചി എന്താണ് വൈൻഡപ്പ് ചെയ്യുമ്പോ പറയാനുള്ളത്?
സന്തോഷം. ഫുഡ് ഫുഡ് കഴിക്കാനൊരു
ഫുഡ് കിട്ടി.
ഫുഡ് കഴിച്ചപ്പോ വിറ്റ് കേക്കണം രേഷ്മയുടെ.
രേഷ്മയുടെ കാരണം കുറെ നാണക്കേടുകൾ.
രേഷ്മ ഉള്ളതുകൊണ്ട് തിന്നാൻ കിട്ടിയെന്ന് ഞാൻ പറയാം. അൽഫാമൊക്കെ രണ്ട്
പക്ഷെ എന്നെ വെറും ഒരു അറ്റത്തേക്ക് ആക്കി.
എന്നിട്ട് രേഷ്മേനെ കുറ്റം പറയും.
എനിക്കൊരു പ്രൈവസി കിട്ടിയില്ല ഫുഡ് കഴിക്കാൻ ഈ ഫാമില് കാരണം രേഷ്മയുടെ കാരണം.
എന്തായാലും രേഷ്മ ഉള്ളതുകൊണ്ട് എനിക്ക് കൊറേ കഴിക്കാൻ കിട്ടി. ഇനി മുതൽ രേഷ്മേന്റെ കൂടെ നടക്കും. അമ്മായിമാരുണ്ടാവില്ലേ വീട്ടിൽ ഇങ്ങനെ, ആ അമ്മായിമാരെങ്ങനെ ഫുഡ് അതുകൊണ്ട് നമുക്ക് ആ ഒരു വൈബിലോട് കിട്ടി.
അതെ അതെ, ഒരു അമ്മായി വൈബ് നമുക്ക് കിട്ടിയത് രേഷ്മയിലൂടെയാണ്.
അതുകൊണ്ട് എല്ലാം റാത്തായി.
ആ കുഴപ്പമില്ലാത്ത രീതിയിൽ വയറ് നിറയ്ക്കാൻ പറ്റി.
അപ്പൊ പക്ഷെ ആരേച്ചിന്റെ
പക്ഷെ ആര്യേച്ചിക്ക് തൃപ്തിയായിട്ടില്ല.
എനിക്ക് തൃപ്തിയായി. എനിക്ക് ഫുഡ് ഫുഡിനോ കൊണ്ട് തൃപ്തി തന്നെയാണ്. പക്ഷെ വിചാരിച്ചത്ര കഴിക്കാൻ പറ്റില്ല.
അതന്നെ.